ആ എന്താടാ?
കളിക്കാൻ പോവാ ചേട്ടാ.
ആ നീ വാടാ.
ചേട്ടാ പട്ടി കടിക്കോ?
ഇല്ലടാ, ഒന്നും ചെയ്യില്ല. മഴ പെയ്യുന്നടാ, പെട്ടെന്ന് വാ. എടാ നീ പേടിക്കണ്ട, ഒന്നും ചെയ്യില്ല, നീ വാ. അയ്യോടാ, എടാ വല്ലതും പറ്റിയാടാ?
കുഴപ്പമില്ല ചേട്ടാ.
എടാ വാ, കുഴപ്പമില്ല, പൈപ്പിൽ നിന്ന് കഴുവാ.
വേണ്ട, നമുക്ക് കളിക്കാം.
മതിയാടാ, നമുക്കിനി സൈക്കിളാ ചവിട്ടി കളിക്കാം.
ഓക്കെ ചേട്ടാ.
വാ, ഇനി ഞാൻ ചവിട്ടാടാ.
ഓക്കെ ചേട്ടാ, അതാ. ഇനി ഞാൻ പോട്ടെ ചേട്ടാ.
പോണാടാ?
ഓ പോണ ചേട്ടാ.
കുറച്ച് കഴിഞ്ഞ് പോവാടാ.
ഇല്ല ചേട്ടാ, ഞാൻ ഇപ്പൊ പോണു.
പോണാ? എന്നാ അതാ, നാളെ വരോടാ.
ഓ വരാം ചേട്ടാ.
ടാറ്റാ.
ടാറ്റാ. ചേട്ടാ ഇത് പട്ടിയത് മാറ്റാ, എനിക്ക് പോവാൻ എനിക്ക് പേടിയാണ് ചേട്ടാ.
ഓ മാറ്റാടാ, പൊക്കോടാ. മാമ, മാമ ആദ്യം ഇവിടെ ഇല്ലേ?
മാമി, ചേട്ടാ ഇല്ലേ?
ആ ഉണ്ട് മക്കളെ, നിനക്ക് പനി കുറവുണ്ടാ?
ഉണ്ട്.
ആ ഡിസ്ചാർജ് ആയായിരുന്നാ?
ഓ.
ആ വാ, അകത്തുണ്ട് വാ. ഡാ മോനെ, അപ്പുറത്തെ കൊച്ചു താണ്ട കളിക്കാൻ വന്ന്.
നിനക്കെങ്ങനെയുണ്ടാ?
കുഴപ്പമില്ല ചേട്ടാ.
എടാ ഞാൻ എന്ന് ഡിസ്ചാർജ് ആക്കിയാ?
ഇന്നലെയാണ് ഡിസ്ചാർജ് ചെയ്തത്. റെസ്റ്റ് എടുക്കാനൊക്കെയാണ് ഡോക്ടർ പറഞ്ഞത്.
എടാ പിന്നെ വരണ്ടേടാ, കുറഞ്ഞിട്ട് കളിച്ചാ പോരെ.
ആ അത് കുഴപ്പമില്ല.
ആ നീ ഗുളിക കഴിച്ചാ?
ഓ കഴിച്ച്.
ആ എന്നാ കളിക്കാം. ഇന്ന് നമുക്ക് ഷട്ടിൽ കളിക്കാമേ. ഞാൻ അമ്മമ്മയോട് ചോദിച്ചായിരുന്നു നിനക്ക് എന്ത് പറ്റി കളിക്കാൻ വരാത്തേന്ന്.
ആ അമ്മൂമ്മ പറഞ്ഞു.
തളർന്നേട്ടാ.
ആ, എങ്കിൽ പോയിരുന്നോടാ. കളിക്കണ്ടടാ, പനിയൊക്കെ പിടിച്ച് വെറുതെ. വെള്ളം വേണോടാ?
വേണ്ട ഏട്ടാ.
കുറേ നാളായല്ലോ വന്നിട്ട്, എന്തോ പറ്റിയ എന്തോ. അവൻ്റെ അമ്മയൊന്ന് വിളിച്ചു നോക്കാം. ആ ഹലോ മാമി, അവൻ മാമി ഇങ്ങോട്ടൊന്നും വരാത്ത? ആശുപത്രിയില്ല മാമി, അഡ്മിറ്റ് ആക്കിയാ? എന്തോ പറ്റി? വേറെ കുഴപ്പമല്ല ഉണ്ടോ മാമി? ഇല്ലല്ലേ. ആ മാമി, അവൻ വീട്ടിൽ വരുമ്പോൾ ഒന്ന് വിളിക്കണേ മാമി, ഞാൻ അങ്ങോട്ട് കാണാനൊന്ന് വരാം. ഓ, എന്ന് ഡിസ്ചാർജ് ആക്കും മാമി? ഓ, രണ്ട് ദിവസം. ഓ ശരി മാമി, ശരി. ഞാൻ തിരക്കിന്ന് പറഞ്ഞേക്കണേ മാമി.
ഏത് മൃഗമായാലും കുഞ്ഞുങ്ങളായാലും വലിയവരായാലും മുറിവേറ്റ ഭാഗത്ത് ഉടൻ തന്നെ പതിനഞ്ച് മിനിറ്റ് ടാപ്പ് തുറന്ന് സോപ്പിട്ട് കഴുകുക. എന്നിട്ട് എത്രയും വേഗം ആശുപത്രിയിൽ പോവുക. പ്രത്യേകിച്ച് കുഞ്ഞുങ്ങൾ മൃഗങ്ങളുടെ ഒരു ചെറിയ പോറലായാൽ വീട്ടിൽ പറയുക, ഒളിച്ചു വെക്കരുത്. അവർ ചിലപ്പോൾ രക്ഷകർത്താക്കളെ പേടിച്ച് മറച്ചു വെക്കാറുണ്ട്. അത് ഒഴിവാക്കുക. ഡോക്ടറോട് കാര്യങ്ങൾ വിശദമായി പറയുക. ആദ്യമായി പേവിഷ ഇഞ്ചക്ഷൻ എടുക്കുന്നതാണെങ്കിൽ മുറിവിൽ രക്തം വന്നതിന് മുറിവിന് ചുറ്റും ഇഞ്ചക്ഷൻ എടുക്കുക. അല്ലെങ്കിൽ അത് വേണ്ടതില്ല. ഈ ഷോൾഡറിലും രാവിലെ എട്ട് മണി മുതൽ പന്ത്രണ്ട് മണി വരെ ആയിരിക്കണം. അതിനുശേഷം ഇഞ്ചക്ഷൻ എടുക്കാൻ പറ്റുന്നതല്ല. ഇരു ഷോൾഡറിലും ഒന്ന് മൂന്ന് ഏഴ് ഇരുപത്തൊന്ന് എന്നിങ്ങനെ എടുക്കുക. അഥവാ നിങ്ങൾക്ക് ഉച്ചയ്ക്ക് ശേഷമാണ് ഇങ്ങനെ ഉണ്ടായാൽ അപ്പോൾ തന്നെ ആശുപത്രിയിൽ പോവുക, കുഴപ്പമില്ല. ഇടയ്ക്ക് ഒരു വർഷത്തിന്റെ ഇടയിൽ പിന്നെയും പിന്നെയും നമുക്ക് ഇതുപോലെ ഒരു അനുഭവം ഉണ്ടായാൽ നേരത്തെ ഈ കാര്യങ്ങൾ കൃത്യതയോടെ ഡോക്ടറിനെ അറിയിക്കേണ്ടതാണ്. അതിനുശേഷം ഒരേ ഷോൾഡറിൽ ഒന്ന് മൂന്ന് എന്നിങ്ങനെ എടുത്താൽ മതിയാകും. പക്ഷേ നിങ്ങൾ ഡോക്ടറോട് ഒരു കാര്യങ്ങളും മറച്ചു വയ്ക്കരുത്. വ്യക്തമായ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കണം. ഒരു പോറലാകാം നമ്മുടെ ജീവന് ആപത്താകുന്നത്. എല്ലാവർക്കും വീഡിയോ കണ്ടതിന് നന്ദി രേഖപ്പെടുത്തുന്നു.